3.5 mm jack ഉണ്ട്. നമുക്ക് ഫ്രെയിം ഡ്രോപ്പ് ഒടുക്കത്തെ ഫ്രെയിം ഡ്രോപ്പാണ്, നല്ല രീതിക്ക് ഹീറ്റ് ആവും. ആണെങ്കിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഇതിന്റെ ഫ്രെയിം ഡ്രോപ്പ് കാരണം ഞാനൊരു സംഭവം ചെയ്തു. ഹലോ ഗൈസ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് iPad 9th gen PUBG കളിക്കാൻ, അതായത് BGMI കളിക്കാൻ മേടിക്കണോ വേണ്ടേ എന്നുള്ള വീഡിയോ ആണ്. ഇപ്പം ഈ സാധനം ആക്ച്വലി 22,000 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിലുണ്ട്. ഇത് last few days back, I mean few weeks back ഈ സാധനം വെറും 19,000 രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിലുണ്ടായിരുന്നത്. സോ ഇത് നിങ്ങൾ മേടിക്കണോ എന്നുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള വീഡിയോ ആണ്, കൂടുതൽ ടെക്നിക്കൽ പരമായിട്ടുള്ള ഒരു വീഡിയോയേ അല്ല ഇത്. ടെക്നിക്കലായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ പ്ലീസ് വേറെ വീഡിയോസ് തിരഞ്ഞു പോകും. ഇത് ടെക്നിക്കലായിട്ടുള്ള വീഡിയോ അല്ല. ഇത് ഞാൻ മേടിച്ചിട്ട് ഒരു വർഷമായി. PUBG കളിക്കാൻ വേണ്ടി മാത്രം മേടിച്ച സാധനമാണ്. I mean BGMI കേട്ടോ, sorry for that. So ഇത് മേടിക്കണോ വേണ്ടേ എന്നുള്ളൊരു എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഓക്കെ, സംഭവം ഞാൻ പറയാം, ടു ബി ഓണസ്റ്റ് ആയിട്ട് പറയാം, ഇത് മേടിച്ച സമയത്ത്, iPad മേടിച്ച സമയത്ത് കിടിലയാണ്. ഓക്കെ, നല്ല പെർഫോമൻസ് ആയിരുന്നു. ഈ റാങ്കല്, മിറാമർ, സാൻഹോക്ക്, ലിവിക്ക് കൂടുതലും ഞാൻ റാങ്കല് കളിക്കുന്ന പ്ലെയറാണ്. സോ എല്ലാത്തിലും നല്ലൊരു ഫ്രെയിം ഡ്രോപ്പൊന്നും അധികം ഇല്ലാതെ നല്ല രീതിക്ക് ഫൈറ്റൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഡിവൈസ് തന്നെയായിരുന്നു. പിന്നെ മെയിൻ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഇതിലൊരു 3.5 mm ജാക്ക് ഉണ്ട്. നമുക്ക് ഇയർഫോൺ കണക്ട് ചെയ്യാം. ഗെയിമേഴ്സിന് നമുക്കറിയാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് വയേർഡ് ഇയർഫോൺ എന്ന്. സോ അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ റൈറ്റ് now in 2024 ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് 3.5 അപ്ഡേറ്റ് വന്നതിന് ശേഷം ഈവൻറ്റിൽ ഇറങ്ങുന്ന സമയത്ത് പൊരിഞ്ഞ, അതായത് പൊരിഞ്ഞ റെൻഡറാണ്. പൊരിഞ്ഞ റെൻഡർ എന്ന് വെച്ചാൽ ഇൻ the sense render എന്നല്ലത്, ഫ്രെയിം ഡ്രോപ്പ് ഒടുക്കത്തെ ഫ്രെയിം ഡ്രോപ്പാണ്, ചില്ലറ ഫ്രെയിം ഡ്രോപ്പല്ല. നമുക്ക് ഫൈറ്റ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കോൺഫിഡൻസ് ഒന്നും ഇല്ലാണ്ടാവും. ക്ലോസ് റേഞ്ച് ഫൈറ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 20 ഫ്രെയിമൊക്കെ കിട്ടത്തുള്ളൂ. ഈ 60-ന്ന് 20 എത്തുമ്പോൾ ഉള്ളൊരു അവസ്ഥ ഉണ്ടല്ലോ. സോ അല്ലാത്ത പക്ഷം നമുക്കിപ്പോൾ അൾട്ടിമേറ്റ് റോൾ കളിക്കുന്ന സമയത്ത് വലിയ പ്രശ്നമില്ലാതെ, വലിയ കുഴപ്പമില്ലാതെ, ഫ്രെയിം ഡ്രോപ്പ് ഒന്നും ഇല്ലാതെ കളിക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ പോലും ഫ്രെയിം ഡ്രോപ്സ് ആവുന്നുണ്ട്. പിന്നെ നല്ല രീതിക്ക് ഹീറ്റാവും, ഡിസ്പ്ലേ ബ്രൈറ്റ്നെസ് പടേന്ന് അങ്ങോട്ട് കുറയും. നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പകുതിയിൽ കൂടുതൽ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് പോകും, നല്ല ചൂടാവും. ചൂടാവുന്ന സമയത്ത് കൈ സ്വെറ്റാവും, പിന്നെ ഇത് ഹോൾഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഓവറോൾ നോക്കുന്ന സമയത്ത് മേ ബി ആ 18,000 90,000 പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡിവൈസ് തന്നെയാണ് iPad. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നെറ്റ്ഫ്ലിക്സും യൂട്യൂബും ഒക്കെ കാണാൻ പറ്റും, വൃത്തിക്കായിട്ട് കാണാൻ പറ്റും. പക്ഷേ BGMI കളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾ വേണമെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോൺ എടുക്കൂ. നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ഫ്രെയിം ഡ്രോപ്പ് ഒന്നും വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ, എപ്പോഴും ഫ്രെയിം ഡ്രോപ്പ് ഒന്നും ഇല്ല, മോസ്റ്റ് ഓഫ് the ടൈമിൽ ഒരു 80% ഇല്ല, ബാക്കി 20% ടൈമിലും may be main thing fight എടുക്കുന്ന സമയത്താണ് ഫ്രെയിം ഡ്രോപ്പ് ആകുന്നത്. It is very very hard, ഭയങ്കര കഷ്ടമാണത്. ഇതിൻ്റെ ഫ്രെയിം ഡ്രോപ്പ് കാരണം ഞാനൊരു സംഭവം ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ iQOO 13 എടുത്തു ഗൈസ്. iQOO 13 എടുത്തു. ഇപ്പോൾ ഒരു ഫ്രെയിം ഡ്രോപ്പും ഇല്ല, ഒരു പ്രശ്നവുമില്ല.
90 FPS, 120 FPS സുഖസുന്ദരമായി കളിക്കാൻ പറ്റുന്നുണ്ട്. No frame drop, nothing. iQOO 13 കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ അതെന്തായാലും തീർച്ചയായിട്ടും കാണണം. So please avoid this if you want to play games without lag, and please do buy this if you want to play games without any lag. So മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും സുലാൻ. ഈ ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വലിയൊരു ഉപകാരമായിരിക്കും. ഇതുപോലുള്ള കൂടുതൽ കോണ്ടന്റ്സ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ഞാൻ ടെക് വീഡിയോ ചെയ്യുന്നത്, ലൈക്ക് ഇങ്ങനെയുള്ളൊരു ഗെയിമിംഗ് അല്ലെങ്കിൽ മൊബൈൽ അല്ലെങ്കിൽ ടാബ്ലറ്റ് റിലേറ്റഡ് കോണ്ടന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ please do comment down below, and എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം. Thank you for watching. Thank you. Bye the bye Sulan.